ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ പൊന്നൂസിന്റെ അമ്മൂസിനെ കാണാൻ പോകുന്ന ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബൈക്ക് റൈഡ് പൊന്നൂസിന് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഞങ്ങളുടെ റൈഡ് ബൈക്കിലാവുമെന്ന് വിചാരിച്ചു. ബൈക്കല്ല കേട്ടോ, സ്കൂട്ടി. സ്കൂട്ടിയിലാണ് ഇന്ന് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അമ്മൂസിന്റെ വീട്ടിലേക്ക് എത്താറായി കഴിഞ്ഞിരിക്കുകയാണ്. അമ്മൂസിന്റെ വീട് ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞിട്ട് പൊന്നൂസ് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്മൂസിന്റെ വീട്ടിലെത്തി.
അയ്യോ, കണ്ടോ ചാമ്പയ്ക്ക മൂടി ചോണത് നോക്കിയേ.
പൊന്നൂസ് വന്ന വഴിക്ക് പൊന്നൂസിന്റെ ചേട്ടന്മാരനെയാണ് ആദ്യം അന്വേഷിച്ചത്. അവരെ കാണാത്തതിന്റെ ഒരു വിഷമമുണ്ടായിരുന്നു. പിന്നെ അവർ വന്ന ശേഷം പൊന്നൂസ് ഓക്കെ ആയി. പിന്നെ അവരുടെ കൂടെയുള്ള ബോൾ കളി, അങ്ങനെ അങ്ങനെ.
കുതിര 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 നാട് ഓടിക്കേ, കുതിര ഓടിക്കേ, കുതിരനെ ഓടിക്കേ. പൊന്നൂസ ഒന്ന് കേറിയിരിക്കേ, പൊന്നൂസ ഒന്ന് കേറിയിരിക്കേ. കുതിരേമ വായോ അങ്ങോട്ട് ഇങ്ങോട്ട് വായോ.
ട്രാവൽ ചെയ്ത ക്ഷീണത്തിൽ പൊന്നൂസ് അന്ന് വേഗം ഉറങ്ങിയിരുന്നു. പിന്നെ പിറ്റേ ദിവസമാണ് പിന്നെ കാണിക്കുന്നത്. അമ്മ കറി വയ്ക്കാൻ വാങ്ങിയ മീനിലായിരുന്നു പൊന്നൂസിന്റെ കളി. അതിങ്ങനെ ഓടി നടക്കണത് കാണാൻ പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അതിനെ തൊടുക, അതിനെ കളിപ്പിക്കുക, അങ്ങനെ കുറേ നേരം അതിന്റെ പിന്നിലായിരുന്നു അവൾ. വെള്ളത്തിൽ കിടക്കുന്ന മീൻ ഇത്രയും അടുത്ത് അവളുടെ കയ്യിൽ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവൾ നന്നായി അതിന് അതുമായിട്ട് കളിക്കുകയായിരുന്നു.
ബ്രാല ബ്രാലി.
അങ്ങനെ മീനിന്റെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അങ്ങനെ അമ്മൂസും പൊന്നൂസും കൂടിയിട്ട് ചാമ്പയ്ക്ക പൊട്ടിക്കാൻ പോയി.
കൊടുക്ക്, കൊട്ടയിലിട്, കൊട്ടയിലിട്.
കർത്താവേ, എത്ര ചാമ്പയ്ക്ക പൊന്നൂസിന് അമ്മു അമ്മു.
ഇത് മതിയില്ലേ? ഇങ്ങോട്ട് വാ, എന്നാ ഇങ്ങോട്ട് വാ, പൊട്ടിക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പോയാ ഇങ്ങോട്ട് വാ, എടുക്കാമ്മ വാ, വാ മോനെ പൊട്ടിക്ക്. തോനെ ചാമ്പയ്ക്കുണ്ട്.
അല്ലാം പൊട്ടിട്ടാ.
ഉം. ഉം.
എന്തൊക്കെയാ പൊന്നുഷിന് തിന്നാന്? എങ്ങനെ പൊന്നുഷ് തിന്നത്? കൈകീട്ട് അമ്മി അമ്മി അമ്മ തിന്നല്ലേ? ഉപ്പും മുളകിട്ട് തിന്നാം.
ഉം. എന്നാ, എന്നാ. ഇട്, കൊട്ടയിലിട്, കൊട്ടയിലിട്.
ഈജോയേ കത്താവേ ഈജോയേ
ഏ? എന്നാ കൊട്ട പിടിക്ക്. പിടിക്ക, കൊട്ട പിടിക്കൂ.
കർത്താവേ, ഇത് പൊന്തുന്നില്ലല്ലോ കർത്താവേന്ന്.
യേശു
ചെടിക്ക് വെള്ളം ഒഴിച്ച് നിൽക്കുന്ന കോലമാണ് അവളുടെ. മേലൊക്കെ നനച്ച് ഒരു വിധാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം നനയ്ക്കലൊക്കെ കഴിഞ്ഞ് മേലൊക്കെ ആകെ നനഞ്ഞിരിക്കുന്നത് കാരണം ഞങ്ങൾ കുളിച്ച് പിന്നെയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി ചാമ്പയ്ക്ക തിന്നാ അമ്മ എന്ന് പറഞ്ഞിട്ട് ചാമ്പയ്ക്ക പൊട്ടിച്ച പാത്രമൊക്കെ എടുത്തു കൊടുന്ന് വെള്ളമൊക്കെ എടുത്തു കൊടുന്നിട്ട് കഴുകിയിട്ട് ഉപ്പ് കൂട്ടി തിന്നലായിരുന്നു ഇനി പരിപാടി. ചാമ്പയ്ക്കയ്ക്ക് നല്ല മധുരം ഉണ്ടമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരുന്നതായിരിക്കും. Tata, bye.